ഹായ് ഡിയേഴ്സ്, ഇന്ന് കുറേയധികം സൂപ്പർ കളക്ഷൻസുമായിട്ടൊരു പുതിയ വീഡിയോ ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ത്രീ പീസ് സെറ്റിൽ ജോർജറ്റിൽ ഹാൻഡ് വർക്ക് വരുന്ന ഹെവി ഹാൻഡ് വർക്ക് വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഇതുപോലുള്ള അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് മറ്റെങ്ങും കിട്ടില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി കളക്ഷൻസിൻ്റെ പുതിയ പുതിയ വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടിപൊളി ആലിയാക്കട്ടിൻ്റെയും പുതിയ പുതിയ ഗൗൺസിൻ്റെയും ഒക്കെ കുറേ മോഡൽസ് ഇന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു കളക്ഷൻസ് മൂന്നോ നാലോ തവണ റീസ്റ്റോക്ക് ചെയ്തൊരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ചോദിച്ചു വരുന്നൊരു ഐറ്റമാണ്. പലരും എൻക്വയറി ചെയ്യുമ്പോഴേക്കും ഇത് ഔട്ടായി പോവാണ് ചെയ്യണത്. ഇന്ന് വന്നിട്ടുള്ള ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ് ആയിരത്തി നാനൂറ്റി അൻപത് രൂപ. അതും സ്മാൾ സൈസ് മുതൽ ഫോർ എക്സൽ വരെ സൈസിൽ നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റുന്ന അത്രയ്ക്ക് ഹെവി ആയിട്ടുള്ള ജോർജിൽ ഹാൻഡ് വർക്ക് വരുന്ന ഇതുപോലൊരു ഐറ്റം വേറെ മറ്റെങ്ങും ഒരു ഷോപ്പിൽ നിങ്ങൾക്ക് കിട്ടില്ല. ഈ ഓൺലൈനിൽ മാത്രമേ ഇത്രയധികം മോഡൽസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അടിപൊളി കളർ സെലക്ഷനാണ്, അടിപൊളി വർക്കാണ്. ഹാൻഡ് വർക്കാണെങ്കിൽ പക്ക ജോർജറ്റിലെ അടിപൊളി ഹാൻഡ് വർക്കാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഇപ്പോൾ ട്രെൻഡി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇന്നലെ ഞാനതൊരു ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസ് വരുന്ന എൻക്വയറീസ് വരുന്ന ഒരു ഐറ്റമാണ്. ഇതിലൊക്കെ തിളങ്ങി നിന്നിട്ടുള്ളൊരു അടിപൊളി ഒരു ഐറ്റമാണിത്.
ഇനി അങ്ങോട്ട് അടിപൊളി ഗൗൺ കളക്ഷൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല കളർ സെലക്ഷനിൽ അടിപൊളി വർക്കിൽ ജോർജറ്റ് മെറ്റീരിയലൊക്കെ അടിപൊളി അടിപൊളി ഗൗൺസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് കാണുക, വീഡിയോസ് കാണുക, മസ്റ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇതുപോലൊരു ത്രീ പീസ് സെറ്റ് എവിടെ കിട്ടാനാണ്? ജോർജറ്റ് പ്രിൻറ്റിൽ അടിപൊളി വർക്കോട് കൂടിയിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വീഡിയോസൊക്കെ വരുന്നുണ്ട്. വീഡിയോസൊക്കെ കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എൻക്വയറീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ജാക്കറ്റ്, ഡെനീമിൻ്റെ ജാക്കറ്റ് വന്നിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ സൈസിലാണ് ജാക്കറ്റ് വരുന്നത്. വേണ്ടുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ആറ് കളേഴ്സിലാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള കളേഴ്സ് ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ സൂപ്പർ ജോർജറ്റിക് ഫാബ്രിക്കിൽ വരുന്ന സൂപ്പർ പാർട്ടി വെയേഴ്സാണ്. അടിപൊളി കളക്ഷൻസ് ആണ്. നമ്മുടെ വീഡിയോസ് പതിവായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. ഓരോന്നിനെക്കുറിച്ച് ഞാനിങ്ങനെ പറഞ്ഞു തരേണ്ടതില്ല. എല്ലാത്തിൻ്റെയും റേറ്റ് അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ഫാബ്രിക് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ബാക്കി ഫീഡ്ബാക്കോ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും മതിയാവും. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു തന്നിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ ബുക്ക് ചെയ്യാം. അതുപോലെ എപ്പോഴും പറയുന്ന പോലെ ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് വാച്ച് ചെയ്യുക. എന്നാൽ മാത്രമേ ഡെയിലി വരുന്ന പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
ഈ ഒരു കളക്ഷൻസ് ഇന്ന് നാളെ അപ്പോഴത്തേക്കും സ്റ്റോക്ക് ഔട്ട് ആവും. നെക്സ്റ്റ് നമുക്ക് ന്യൂ കളക്ഷൻസ് ഒരുപാട് വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻസ് ഉണ്ട്, അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ഇതൊക്കെ മതി എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് തെറ്റിപ്പോയി. പുതിയ കളക്ഷൻസ് വേണമെങ്കിൽ ഇപ്പോൾ ഓൺലൈനിൽ കാണുന്ന നിങ്ങളിപ്പോൾ ഇന്ന് കാണുന്ന ഐറ്റംസ് നാളെ കാണണമെന്നില്ല, നാളെ ന്യൂ ഐറ്റംസ് ആയിരിക്കും നമ്മുടെ അപ്ഡേറ്റ് വരിക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ കളക്ഷൻസ് കിട്ടണ്ടേ? പുതിയ കളക്ഷൻസ് കിട്ടണമെങ്കിൽ മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾക്കതൊരു സപ്പോർട്ട് ആവുകയുള്ളൂ. പിന്നും പിന്നും പുതിയ കളക്ഷൻസ് കൊണ്ടുവരാനോ ആ വീഡിയോസ് നമുക്ക് ഷെയർ ചെയ്യാനൊക്കെ ഒരു ഉത്സാഹം തന്നെ തോന്നുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മൾ ന്യൂ ഐറ്റംസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിലുള്ള ഒരു ഉത്സാഹം കാണിക്കുക. നമ്മുടെ ചാനലിലൂടെ കുറേയധികം പേർക്ക് അടിപൊളി ഡ്രസ്സുകൾ കിട്ടാനിടയായിട്ടുണ്ട്. നമ്മൾ അവർ ഫീഡ്ബാക്കൊക്കെ നമുക്ക് അയച്ചിരുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ജെനുവിനായിട്ട് വിശ്വാസയോഗ്യമായിട്ട് പേയ്മെൻറ്റ് കൊടുത്തിട്ട് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് ആണ് നമ്മുടേത്, Mina fashion boutique-ൻ്റേത്. ആർക്കും എപ്പോഴും വേണമെങ്കിലും കോൾ ചെയ്തോ മെസ്സേജ് അയച്ചോ ഒക്കെ എൻക്വയറി ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിനി വിശ്വാസക്കുറവുണ്ടെങ്കിൽ, അതായത് ആദ്യമേ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ബുക്ക് ചെയ്യുന്നതിലൊരു വിശ്വാസക്കുറവുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് നമ്മളോട് സംസാരിച്ച് ഡയറക്റ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് വന്ന കളക്ഷൻസൊക്കെ നിങ്ങൾ കാണുക. സ്ക്രീനിൽ അതിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള, നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള, നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഫാബ്രിക്കും കളക്ഷൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, ഓർഡർ ബുക്ക് ചെയ്യുക ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട്, അടുത്ത പുതിയൊരു കളക്ഷൻസിൻ്റെ വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. വീഡിയോ അവസാനിക്കുന്നില്ല, അവസാനം വരെ കാണുക. ഞാൻ തൽക്കാലം ബൈ പറയുന്നു. ഓക്കെ ഇൻഷാല്ലാ.